Malappuram കോട്ടക്കലിൽ ഒരു കോടി രൂപയുടെ വിസ തട്ടിപ്പ് നടത്തിയ യുവാവ് അറസ്റ്റിൽ. കോട്ടക്കൽ സ്വദേശി പനക്കൽ വീട്ടിൽ സെയ്ദാണ് അറസ്റ്റിലായത്. റഷ്യയിലേക്ക് വിസ വാഗ്ദാനം ചെയ്താണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, ഇയാൾക്കെതിരെ വലിയ പരാതികൾ ലഭിച്ചിരുന്നു, ധാരാളം പരാതികൾ ലഭിച്ചിരുന്നു എന്നതാണോ വിശദാംശങ്ങൾ?
അനുജ, ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് കോട്ടക്കൽ പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്നുകാരനായ ഈ കോട്ടക്കൽ പനക്കൽ വീട്ടിൽ സ്വദേശി സയ്യിദ് എന്ന് പറയുന്നയാളെയാണ് കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറുപത് അറുപതിലധികം ആളുകളിൽ നിന്നായി ഒരു കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ റഷ്യയിലേക്ക് വിസ വാഗ്ദാനം ചെയ്താണ് ഇയാൾ പലരിൽ നിന്നായി ലക്ഷങ്ങൾ രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ ഇയാൾ ചുരുക്കം ചില ആളുകളെ റഷ്യയിലേക്ക് വിസ തരപ്പെടുത്തി നൽകിയിരുന്നു. അതിന് പിന്നാലെ ഇയാൾ ഒന്നും തന്നെ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇവരിൽ നിന്ന് പണം വാങ്ങി അത് തിരികെ നൽകാനും ഇയാൾ തയ്യാറായില്ല എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് പോലീസിന് പരാതി ലഭിക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ കൂടുതൽ പേരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് കണക്കാക്കുന്നത്. കൂടുതൽ പേരുകൾ ഇനിയും പരാതിയുമായി വരുന്ന സാഹചര്യത്തിൽ നടപടി സ്വീകരിക്കുന്നു പോലീസ് മനസ്സിലാക്കുന്നു. ഏതാണ്ട് രണ്ട് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു കോടി രൂപയുടെ പരാതിയാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്.
Malappuram കോട്ടക്കലിലാണ് ഒരു കോടി രൂപയുടെ വിസ തട്ടിപ്പ് നടത്തിയ ആൾ പിടിയിലായത്.